ലൈംഗികാരോപണം ഉയർന്നതിനെ തുടർന്ന് മലയാളത്തിലെ പ്രിയ താരം സിദ്ദിഖ് അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനം രാജിവെച്ചിരിക്കുകയാണ്. ലൈംഗികാരോപണം ഉയർന്നതിന് പിന്നാലെ അമ്മ ജനറൽ സെക്രട്ടറി സ്ഥാനം രാജിവെച്ച സിദ്ദിഖ് പ്രസിഡന്റ് മോഹൻലാലിനാണ് രാജിക്കത്ത് കൈമാറിയത്. രണ്ടു വരി രാജിക്കത്താണ് സിദ്ദിഖ് മോഹൻലാലിന് കൈമാറിയെന്നാണ് സൂചന ഇതിനോടകം തന്നെ പുറത്തു വരുന്നത്. യുവനടി രേവതി സമ്പത്താണ് സിദ്ദിഖിനെതിരെ ഗുരുതര ആരോപണമായിട്ട് രംഗത്ത് കഴിഞ്ഞ ദിവസം എത്തിയിട്ടുണ്ടായിരുന്നത്. HEMA COMMITTEE REPORT പുറത്തു വന്നതിന് ശേഷം നിരവധി താരങ്ങൾക്കെതിരെ വലിയ രീതിയിലുള്ള ആരോപണങ്ങൾ തന്നെയാണ് ഉയർന്നു വന്നിട്ടുണ്ടായിരുന്നത്. അത്തരത്തിൽ ഏറ്റവും കൂടുതൽ ആരോപണം ഉയർന്നിട്ടുണ്ടായത് സിദ്ദിഖിനെതിരെയായിരുന്നു. സിദ്ദിഖ് തന്നോട് മോശമായി പെറി പെരുമാറിയെന്നായിരുന്നു യുവനടി രേവതി അഭിപ്രായപ്പെട്ടിട്ടുണ്ടായത്. ചെറിയ പ്രായത്തിലാണ് ഈ ഒരു ദുരു ദുരനുഭവം ഉണ്ടായതെന്നും നടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പ്ലസ് ടു കഴിഞ്ഞ സമയത്താണ് സോഷ്യൽ മീഡിയ വഴിയാണ് പരിചയം. വ്യാജമായി തോന്നുന്ന അക്കൗണ്ടിലായിരുന്നെങ്കിലും സിദ്ദിഖിന് സ്വന്തം അക്കൗണ്ടായിരുന്നു. പിന്നീട് സുഖമായിരിക്കട്ടെ സിനിമയുടെ പ്രിവ്യൂ ഷോ കഴിഞ്ഞ ശേഷം മസ്കറ്റ് ഹോട്ടലിൽ ചർച്ചയ്ക്ക് വിളിച്ചു. അന്ന് ഇരുപത്തൊന്ന് വയസ്സുള്ള തന്നോട് മോളെ എന്ന് വിളിച്ചാണ് സമീപിച്ചത്. അവിടെ പോയപ്പോഴാണ് ലൈംഗികമായി ഉപദ്രവിച്ചത്. അതൊരു കെണിയായിരുന്നു. സിദ്ദിഖ് നമ്പർ നമ്പർ വൺ ക്രിമിനലാണ്. ഇപ്പോൾ പറയുന്നതെല്ലാം പച്ചക്കള്ളമാണ്. HEMA COMMITTEE REPORT വന്നപ്പോൾ അദ്ദേഹം കാര്യമായി സംസാരിക്കുന്ന കേട്ടു. സ്വയം കണ്ണാടി നോക്കിയ അദ്ദേഹത്തിന് ക്രിമിനലിനെ കാണാം. രണ്ടായിരത്തി പത്തൊമ്പതിൽ തന്നെ പൊതുസമൂഹത്തിന് മുന്നിൽ ഇക്കാര്യം തുറന്നു പറഞ്ഞിട്ടുണ്ട്. തുറന്ന് തുറന്നു പറഞ്ഞതിന് സിനിമാ മേഖലയിൽ നിന്ന് തന്നെ മാറ്റി നിർത്തി. തനിക്കൊന്നും നഷ്ടപ്പെടാനില്ല, അതുകൊണ്ട് തന്നെ സധൈര്യം തുറന്നു പറയുന്നെന്നും അവർ മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനം രാജിവെച്ചതിന് ശേഷം സിദ്ദിഖ് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: തനിക്കെതിരെ ആരോപണ ആരോപണങ്ങൾ ഉണ്ടാകുമ്പോൾ അവിടെ തുടരേണ്ട തുടരേണ്ട എന്നതിനാലാണ് രാജിവെച്ചത്. ഇപ്പോൾ കൂടുതലൊന്നും പറയാൻ താല്പര്യപ്പെടുന്നില്ല. രാജി ഔദ്യോഗികമായി അറിയിക്കുക അറിയിക്കുകയാണിപ്പോൾ എന്ന് സിദ്ദിഖ് പറഞ്ഞു. ലൈംഗികാരോപണം പരസ്യമായി നടി വ്യക്തമാക്കിയതോടെയാണ് സിദ്ദിഖിന്റെ രാജിയുണ്ടായത്. അമ്മയുടെ അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് ഒരു മാസം മുൻപായിരുന്നു സിദ്ദിഖ് തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ടായത്. നടി നടത്തിയ വെളിപ്പെടുത്തലാണ് അമ്മ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്നും സിദ്ദിഖ് രാജിവെക്കാനുണ്ടായ കാരണമെന്നാണ് അമ്മ വൈസ് പ്രസിഡന്റ് ജയൻ ചേർത്തല വ്യക്തമാക്കിയിട്ടുണ്ട് വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. ഇത്തരമൊരു ആരോപണം ഉണ്ടായാൽ ഒരു സംഘടനയുടെ തലപ്പത്ത് നിൽക്കുക നിൽക്കുന്നത് മോശമായ പ്രവണതയാണ്. തെറ്റ് കണ്ടെത്തിയതിനാൽ വ്യക്തിപരമായി സംഘടനാപരമായി ഒപ്പം നിൽക്കാനാവില്ല. അദ്ദേഹത്തിന്റെ ഔചിത്യം പോലെ രാജിവെച്ചു. അന്വേഷണം നേരിടുകയും അതിനുശേഷം ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കുകയും ചെയ്യാമെന്ന് ജയൻ ചേർത്തല വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് സിദ്ദിഖ് രാജിവെച്ചെങ്കിലും മറ്റ് ക്രമീകരണങ്ങളൊന്നും ആലോചിച്ചിട്ടില്ല. രാജിവെക്കാൻ തീരുമാനമെടുത്ത ശേഷം അദ്ദേഹം ഞങ്ങളെ വിവരം അറിയിക്കുകയായിരുന്നു. രാവിലെ സംഘടനാ പ്രസിഡന്റ് മോഹൻലാലിനെ വിളിച്ച് വിവരം അറിയിച്ചു. അതിനുശേഷം മോഹൻലാൽ ഞങ്ങളെ വിളിക്കുകയും ഇങ്ങനെ ഒരു അഭിപ്രായം വന്നിട്ടുണ്ടെന്ന് അറിയിക്കുകയായിരുന്നെന്ന് ജയൻ ചേർത്തല വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു.